നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകത്തിലെ ഏഴാമത്തെ പാഠമാണ്.
മക്കളെ, നമുക്കിവിടെ ഒന്നാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠമാണ് അവതരിപ്പിക്കാനുള്ളത്. നോക്കാം. സപ്തമഹാപാഠ. സപ്ത ഓർമ്മയുണ്ടോ? സപ്ത കുറേ തവണ പറഞ്ഞല്ലോ. സപ്ത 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 സപ്തമഹാപാഠ സപ്തമഹാപാഠ ഏഴാമത്തെ പാഠം. ഗച്ഛാമ പശ്യാമ, നമുക്ക് പോകാം, നമുക്കവിടെ കാണാം. നമുക്കവിടെ പോയാലോ, നമുക്കതൊക്കെ കാണാലോ എന്നൊക്കെ പറയില്ലേ? ആ, ഗച്ഛാമ പശ്യാമ, പോകാം കാണാം. ഇത് നമ്മൾ വഴി കാണിക്കുന്ന തരത്തിലുള്ള ഒരു കളിയുണ്ട് ഇതിൽ. നമ്മൾ ക്രീഡയ്ക്ക് ശേഷം അല്ല, ക്രീഡാനന്തരം ശുചി ഭൂത്വ, ഒരു തവണ കൂടി വായിക്കട്ടെ. മക്കളെ, ഇവിടെ ഏഴാമത്തെ പാഠമാണ് പഠിക്കുന്നത്, സപ്തമഹാപാഠ. നേരത്തെ സപ്ത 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 എന്ന് പറഞ്ഞല്ലോ, ഏഴ് ഏഴ്. സപ്തമഹ ഏഴാമത്തെ പാഠം. ഗച്ഛാമ പശ്യാമ, നമുക്ക് പോകാം കാണാം. മാർഗം ദർശയിതു, വഴി കാണിക്കുന്ന ഒരു കളിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, ക്രീഡാനന്തരം ശുചിർഭൂത്വ ഉന്മേഷയുക്താഹ കില. കളിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് നല്ല വൃത്തിയായി നല്ല ഉന്മേഷത്തോടു കൂടി ആണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. സന്തോഷവർദ്ധനായ, സന്തോഷം ഒന്നും കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി യാത്രാർത്ഥം സജ്ജാഹ ഭവാമഹ, നമ്മൾ ഒരു യാത്ര പോകാൻ വേണ്ടി സജ്ജരായി നിൽക്കുകയാണ്. സംഖ്യാഹ രേഖയ യോജയിത്വ, സംഖ്യകൾ ഒരു രേഖ യോജിപ്പിച്ചിട്ട്, സംഖ്യകളിലൂടെ രേഖ യോജിപ്പിച്ചിട്ട് യാത്രാസംഘായ മാർഗം ദർശയിതു, യാത്രാസംഘത്തിന് വേണ്ടിയുള്ള ഒരു മാർഗത്തെ കാണിക്കാൻ. ഒരു യാത്രയ്ക്ക് പോകുന്ന ധാരാളം ആളുകളുണ്ട്, അവർക്കൊരു വഴി കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ച് കാണിക്കാം. ഏതേ കുത്ര ഗച്ഛന്തി ജാനീമഹ, ഏതേ കുത്ര ഗച്ഛന്തി ഇതി ജാനീമഹ, അവരെവിടെയാണ് പോകുന്നതെന്ന് നമുക്കറിയാം, അറിയില്ലേ? തൈഹി സാകം, അവരോട് കൂടെ, നമുക്ക് തൈഹി സാകം അവരോട് കൂടെ, സാകം കൂടെ, അവരോട് കൂടെ ഗച്ഛാമ, നമുക്ക് അവരോട് കൂടെ ഒന്ന് പോകാം. നോക്കാം, യോജിപ്പിക്കാം.
ഏകം കണ്ടല്ലോ, ആ വരച്ച ആ ചെറിയ വിരലുകൊണ്ട് വരച്ചോളേൻ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷട്ട് സപ്ത അഷ്ട നവ ദശ. അപ്പം അവരെവിടെ എത്തി? ഒരു മൃഗശാലയിൽ എത്തി. ബാലാഹ പക്ഷിമൃഗാദീൻ ദ്രഷ്ടും ഇച്ഛന്തി. ഈ കുട്ടികൾ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ കാണുവാൻ വേണ്ടി, കാണുവാനായിക്കൊണ്ട് ആഗ്രഹിക്കുകയാണ്, കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ദ്രഷ്ടും കാണുവാൻ ആഗ്രഹിക്കുകയാണ്. തേ പക്ഷിണാം മൃഗാണാം ച ശബ്ദം ഭാവം ച അനുകുർവന്തി. അവർ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ അനുകരിക്കുന്നുണ്ട്, അവരുടെ ഭാവവും അനുകരിക്കുന്നുണ്ട്. അത് അവർ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതിനെയാണ് അനുകരിക്കുക എന്ന് പറയാം. മൃഗശാലായാം ജന്തവഹ കിം കിം കുർവന്തി ഇതി പശ്യാമ. ഒരു മൃഗശാലയിൽ ജന്തുക്കളെല്ലാം, മൃഗങ്ങളെല്ലാം, ജന്തു എന്ന് പറഞ്ഞാൽ മൃഗമാണ്, ആ മൃഗങ്ങളെല്ലാം എന്തെല്ലാം ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് പശ്യാമ, കാണാം. ഗച്ഛാമ പശ്യാമ, നമുക്കൊന്ന് പോകാം, കാണാം. ഇതൊരു കവിതയാണ് മക്കളെ. സിംഹോ ഗർജതി ഗർവേണ ഭീമാകാരശ്ചലതി ഗജ ഹരിണോ ധാവതി ബഹുവേഗം. ഇവിടെ സിംഹോ ഗർജതി സിംഹോ ഗർജതി ഗർവേണ, സിംഹ ഗർജതി ഗർവേണ ഗർജതി. ഒരു ഗർവുണ്ട് ആൾക്ക്, ഒരു അഹങ്കാരമുണ്ട്, ഞാൻ വലിയ ശക്തിശാലിയാണെന്നുള്ള ഒരു അഹങ്കാരം. അഹങ്കാരം നന്നല്ല അല്ലേ? പക്ഷേ സിംഹത്തിന് അഹങ്കാരം ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. സിംഹോ ഗർജതി ഗർവേണ, സിംഹം അതിന്റെ ഗർവ് കൊണ്ട് ഒന്ന് ഗർജിക്കുന്നു. ഭീമാകാരശ്ചലതി ഗജ, ഭീമാകാരനായിട്ടുള്ള വലിയ ഒരു രൂപമുള്ള ആന അതാ പതുക്കെ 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 നടക്കുന്നു. ഹരിണോ ധാവതി ബഹുവേഗം, ഹരിണ എന്താ ചെയ്യണത്? ബഹുവേഗം ധാവതി, വളരെ വേഗത്തിൽ ഓടുന്നു, വളരെ വേഗത്തിൽ ഓടുന്നു. അപ്പം എന്തെല്ലാം ഉണ്ടായി? സിംഹോ ഗർജതി ഗർവേണ, പടോ. സിംഹോ ഗർജതി ഗർവേണ ഭീമാകാരശ്ചലതി ഗജ, ഭീമാകാരശ്ചലതി ഗജ ഹരിണോ ധാവതി ബഹുവേഗം. ഒരു തവണ കൂടെ. സിംഹോ ഗർജതി ഗർവേണ ചലതി ഗജ ഹരിണോ ധാവതി ബഹുവേഗം. സിംഹം ഗർവേണ ഗർജതി, ഗർവുണ്ട്, അഹങ്കാരമുണ്ട്, അങ്ങനെ വലുതായിട്ട് അലറാണ്. ഭീമാകാരനായിട്ടുള്ള ആന ചലതി, അങ്ങനെ പതുക്കെ പതുക്കെ നടക്കുന്നുണ്ട്. ഹരിണോ ധാവതി ബഹുവേഗം. ആ അഹങ്കാരത്തിൻ്റെ ഫലമാണ് ഇവിടെ കൂട്ടിലാണ് സിംഹം നിൽക്കുന്നത് കേട്ടോ. ഹരിണോ ധാവതി ബഹുവേഗം. പിന്നെ കേകീ നൃത്യതി സാമോദം സാമോദം. കേകി, കേകി എന്ന് പറഞ്ഞാൽ എന്താണ്? മയില്. കേകീ നൃത്യതി സാമോദം പശ്യതു മിത്രകദൃശ്യാനി പശ്യതു സുന്ദരദൃശ്യാനി. കേകി മയില്, മയില് സാമോദം നൃത്യതി, വളരെ ആമോദത്തോടു കൂടി നൃത്തം ചെയ്യുന്നു. പശ്യതു മിത്രകദൃശ്യാനി, അല്ലയോ മിത്രക ദൃശ്യാനി പശ്യതു, ഈ രംഗങ്ങളെല്ലാം കാണൂ. പശ്യതു സുന്ദര ദൃശ്യാനി, ഈ സുന്ദര ദൃശ്യങ്ങളെല്ലാം കാണൂ. ഒരു തവണ കൂടി. കേകീ നൃത്യതി സാമോദം, കേകീ നൃത്യതി സാമോദം പശ്യതു മിത്രകദൃശ്യാനി പശ്യതു മിത്രകദൃശ്യാനി പശ്യതു സുന്ദരദൃശ്യാനി. മൃഗശാലയിൽ ആണ്ട് കടന്നപ്പോൾ പലരെയും കാണുന്നുണ്ട്. മൃഗങ്ങളും പക്ഷികളും എല്ലാം ഉണ്ട് അവിടെ. കേകീ നൃത്യതി സാമോദം, കേകി മയില്, വളരെ സാമോദത്തോടു കൂടി ആമോദത്തോടു കൂടി സന്തോഷത്തോടു കൂടി നൃത്യതി നൃത്തം ചെയ്യാണ്. പശ്യതു മിത്രകദൃശ്യാനി, മിത്രക അല്ലയോ കൂട്ടുകാരാ, ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണൂ. പശ്യതു സുന്ദര ദൃശ്യാനി, ആ സുന്ദര ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണൂ. കണ്ടില്ലേ? ഗജഹ ചലതി മയൂരഹ നൃത്യതി. ഒരു തവണ കൂടി കവിത വായിക്കാം. ഗച്ഛാമ പശ്യാമ, നമുക്ക് പോകാം കാണാം. സിംഹോ ഗർജതി ഗർവേണ ഭീമാകാരശ്ചലതി ഗജ ഹരിണോ ധാവതി ബഹുവേഗം കേകീ നൃത്യതി സാമോദം പശ്യതു മിത്രകദൃശ്യാനി പശ്യതു സുന്ദരദൃശ്യാനി. പഠന പ്രവർത്തനങ്ങൾ. കവിത ശ്രുത്വ അനുഗായതു, കവിത കേട്ടിട്ട് അതേപോലെ ഏറ്റുപാടുക. സാഭിനയം കവിതാം ആലപതു, നല്ല അഭിനയിച്ചുകൊണ്ട് കവിതയെ ആലപിക്കുക, പാടുക. പാഠസ്യ ആശയം വദതു, ഈ പാഠത്തിൻ്റെ ആശയം എന്താണ്?
എന്താണെന്ന്. പിന്നെ സ്വയാത്രാനുഭവം കഥയിതു. തൻ എവിടേക്കെങ്കിലുമൊക്കെ പോയിട്ടുള്ള യാത്രാനുഭവത്തെ പറയൂ. ഉദാഹരണാനുസാരം യോജയിതു. ഉദാഹരണം പോലെ യോജിപ്പിച്ചെഴുതുക. ഇവിടെ എന്തെല്ലാം ഉണ്ട്? ഹരിണഃ, ഗജഃ, മയൂരഃ, സിംഹഃ, ശലഭഃ. ഇവിടെ എഴുതിയത് ശരിയാണോ നോക്കുക. നേരെ ശലഭം എന്നാണ് മാനിൻ്റെ നേരെ, ആനയുടെ നേരെ സിംഹഃ, മയൂരത്തിൻ്റെ നേരെ ഗജഃ, സിംഹത്തിൻ്റെ നേരെ ഹരിണഃ, ഇവിടെ ശലഭത്തിൻ്റെ നേരെ മയൂരഃ. ഇത് നിങ്ങൾക്കറിയാം, ശരിയാക്കി എഴുതാം. അപ്പം എന്തെല്ലാം എഴുതണം? ഹരിണഃ, ഗജഃ, മയൂരഃ, സിംഹഃ, ശലഭഃ. സൂചനാനുസാരം ബിന്ദുൻ യോജയിത്വ അക്ഷരം വദതു ലിഖതു. ഒരു സൂചന ആരോ മാർക്ക് നോക്കിയിട്ട് അങ്ങനെ ഒരക്ഷരം എഴുതുക. താഴെ നിന്നാണ് ആരോ മാർക്ക് പോകുന്നത്, അമ്പ് പോകുന്നത്. അങ്ങനെ വന്ന് ഒന്ന് വളഞ്ഞ് പിന്നെയും മുകളിലോട്ട് പോയി മേലോട്ട് പോയി താഴോട്ട് വന്നു. അതാണ് ല എന്ന അക്ഷരമാണ്. പിന്നെ ദേവനാഗരി ലിപിയുടെ ആ വരയും ഒന്നുകൂടെ എഴുതി നോക്കുക. ചെറിയ വിരലുകൊണ്ട് അമ്പടയാളം പോകുന്നത് നോക്കൂ. ലാ കണ്ടോ? ലാ ലാ. അത് കളറ് ചെയ്ത് വർണ്ണം കൊടുത്ത് നന്നാക്കി ചെയ്യാം. പിന്നെ ധാരാളം ല എന്ന അക്ഷരം ഇവിടെ ഡോട്ട് കുത്തുകളിട്ട് വെച്ചിട്ടുണ്ട്. അത് ല എന്നെഴുതി മുഴുവനാക്കുക. പിന്നെ ഇവിടെ കളറ് ചെയ്ത് ല എന്ന അക്ഷരം എഴുതുക. ഇനി കോപ്പി വരയിൽ ല എന്ന അക്ഷരം നിറച്ചെഴുതുക. അപ്പോഴേക്കും ല പഠിച്ചു കഴിഞ്ഞു. പിന്നെ പക്ഷിമൃഗാദീനാം മുഖസദൃശം മുഖാവരണം നിർമ്മീയ ധൃത്വാച ഭാവാനുകരണ കേളിം കരോതു. നമ്മൾ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ മുഖം മൂടി വെച്ചിട്ട് അവർ ചെയ്യും പോലെ ചെയ്യുക, അല്ലെങ്കിൽ ശബ്ദിക്കുക, നടക്കുക, അങ്ങനെ പല കളികളും ഇതുകൊണ്ട് ചെയ്യാം. പക്ഷിമൃഗാദീനാം ചിത്രാണി സഞ്ചിത്യ സചിത്രപുസ്തകേ യോജയതു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ ശേഖരിച്ചിട്ട് ചിത്രപുസ്തകത്തിൽ യോജിപ്പിക്കുക. ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ട് ശലഭത്തിൻ്റെ ചിത്രം പൂർണ്ണമാക്കുക. നല്ല വർണ്ണവും വർണ്ണൈഹി ലേപയതു, നല്ല വർണ്ണം ചെയ്ത് ഇത് നല്ലൊരു ചിത്രശലഭം ആക്കുക. പിന്നെ എന്ത് ചെയ്യണം? ചിത്രം പശ്യതു, ജീവിനാം നാമാനി വദതു, വൃക്ഷലതാദീനാം ചിത്രാണി ബിന്ദൂൻ യോജയിത്വ പൂരയതു, വർണ്ണൈഹി ലേപയതു. ഇവിടെ ചിത്രം പൂർണ്ണമാക്കി വരച്ചിട്ട് ഉചിതമായ വർണ്ണങ്ങളെ കൊണ്ട് ലേപനം ചെയ്ത് അല്ലെങ്കിൽ വർണ്ണങ്ങൾ ഇവിടെ കൊടുത്തിട്ട് നല്ല ഒരു ചിത്രം ആക്കുക. പിന്നെ അനുബന്ധം കേരള രാജ്യസ്യ, കേരളത്തിൻ്റെ ഔദ്യോഗിക പശു, പശു എന്ന് പറഞ്ഞാൽ മൃഗമാണ് ഇവിടെ അർത്ഥം. ഔദ്യോഗിക പശു, ഔദ്യോഗിക മൃഗം ഗജഹ.
കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഗജഹ. ഇവിടെ പ്രകൃതി മാനനീയാസത. ഈ പ്രകൃതിയെ നമ്മളെപ്പോഴും മാനിക്കണം, ബഹുമാനിക്കണം. പ്രകൃതി നന്നായിട്ട് നിന്നാൽ മാത്രമേ ഇവിടെയുള്ള സർവ്വ ജീവജാലങ്ങൾക്കും നന്നായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രകൃതി മാനനീയ സദാ, എപ്പോഴും മാനനീയയാണ്, മാനിക്കപ്പെടേണ്ടവളാണ്. പ്രകൃതിയെ ഒരിക്കലും നമ്മൾ മലിനപ്പെടുത്തരുത്. ഇത് സർവ്വ ജീവജാലങ്ങൾക്കും വേണ്ടി സദാ നിലകൊള്ളുന്ന ഒരു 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 സത്യമായ ഒരു കാര്യമാണ് ഈ പ്രകൃതി. അതുകൊണ്ട് ഇതിനെ മലിനപ്പെടുത്തരുത്. പ്രകൃതി മാനനീയ സതി, പ്രകൃതി ജനനി, അമ്മയ്ക്ക് തുല്യമായിട്ട് കരുതുക. പിന്നെ ഇവിടെ ശബ്ദകോശമാണ്, നേരെയാണ് വായിക്കുന്നത്. പദം സംസ്കൃതം മലയാളം എന്ന് മേലെ എഴുതിയിട്ടുണ്ട്. ഞാൻ നേരെ ആണ് വായിക്കുന്നത്, താഴോട്ടല്ല. കപോതഹ പാരാവതഹ പ്രാവ്, കേകി മയൂരഹ മയിൽ, ഗജഹ കരീ ആന, ഗർജതി രൗതി ഗർജിക്കുന്നു, ചലതി ചലിക്കുന്നു, ചിത്രശലഭ ചിത്രരാസഭ ജിറാഫ്, ദൃശ്യാനി കാഴ്ചകൾ, ധാവതി ഓടുന്നു, നൃത്യതി നൃത്തം ചെയ്യുന്നു, ഭല്ലുകഃ കരടി, ഭീമാകാരഃ ഭീമാകാരൻ വലിയ രൂപത്തോടു കൂടിയവൻ, മിത്രക കൂട്ടുകാരൻ. അനന്തരം ഇവിടെ ഈ കവിത ഒരു തവണ കൂടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചൊല്ലാം. നിങ്ങളും അനുകരിക്കണം. നോക്കാം നോക്കാം നോക്കാം. ഗച്ഛാമ പശ്യമ, മൃഗശാലയിലേക്ക് നമുക്ക് പോകാം, അവിടെയുള്ള കാഴ്ചകൾ കാണാം. സിംഹോ ഗർജതി ഗർവേണ, പടോ. സിംഹോ ഗർജതി ഗർവേണ ഭീമാകാരശ്ചലതി ഗജ, ഭീമാകാരശ്ചലതി ഗജ, ഹരിണോ ധാവതി ബഹുവേഗം, ഹരിണോ ധാവതി ബഹുവേഗം. ഒരു തവണ കൂടി. സിംഹോ ഗർജതി ഗർവേണ ഭീമാകാരശ്ചലതി ഗജ ഹരിണോ ധാവതി ബഹുവേഗം. കേകീ നൃത്യതി സാമോദം പശ്യതു മിത്ര, കേകീ നൃത്യതി സാമോദം പശ്യതു മിത്രകദൃശ്യാനി, പശ്യതു മിത്രകദൃശ്യാനി, പശ്യതു സുന്ദരദൃശ്യാനി. ഒരു തവണ കൂടെ ആദ്യം മുതൽ ചൊല്ലുകയാണ്. ഗച്ഛാമ പശ്യാമ. സിംഹോ ഗർജതി ഗർവേണ ഭീമാകാരശ്ചലതി ഗജ ഹരിണോ ധാവതി ബഹുവേഗം. അനന്തരം കേകീ നൃത്യതി സാമോദം പശ്യതു മിത്രകദൃശ്യാനി, പശ്യതു സുന്ദരദൃശ്യാനി. ഈ ചിത്രങ്ങളിലുള്ള എല്ലാ ജീവികളുടെയും പേര് നമ്മളിവിടെ ശേഖരിച്ച് വെക്കണം. ഇവിടെ നമുക്ക് ഓർഡർ തെറ്റിയിട്ടാണ് പേരുകൾ എഴുതിയിട്ടുള്ളത്. അത് ഇവിടെ നന്നാക്കി എഴുതുക. പിന്നെ ല എന്ന അക്ഷരം എഴുതുക. പിന്നെ കേരളത്തിൻ്റെ ഔദ്യോഗിക പശു, ഔദ്യോഗിക മൃഗമാണ് ആന. അങ്ങനെ പല നല്ല കാര്യങ്ങളും ഈ പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.